നമ്മൾ മുസ്ലിമീങ്ങളാവുന്ന നമ്മൾ പ്രത്യേകിച്ച് നമ്മളിടയിലുള്ള ഭിന്നിപ്പുകളും മറ്റുമൊക്കെ മാറ്റിവെച്ചുകൊണ്ടിട്ട് ഒരേ മനസ്സോടുകൂടി എല്ലാ മനുഷ്യന്മാരെയും ഒന്നായി കണ്ട്, ഇവിടുത്തെ മൃഗങ്ങളോട് നമുക്ക് കടപ്പാടുകളുണ്ട്, മനുഷ്യന്മാരോട് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ വെള്ളത്തിനോട് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ ഭൂമിനോട് നമുക്ക് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ പക്ഷികളോട് കടപ്പാടുകളുണ്ട്, ഇവിടുത്തെ മൃഗങ്ങളോട് ഈ ഒരു ബോധം നമുക്കുണ്ടാവണം. അത് ഓരോ മുസ്ലിമും ചെയ്തു കൊടുക്കേണ്ടതാണ്. മറ്റുള്ള മനുഷ്യന്മാരോടുള്ള കടപ്പാട്. അങ്ങനെയല്ലേ റസൂൽ പറഞ്ഞത്, നിന്റെ അയൽവാസിനോട് നീ എന്താക്കണം, ചില കടപ്പാടുകളുണ്ട്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരാവുന്ന അയിമ്മത്ത് എന്താ പ്രഖ്യാപിച്ചത്? നിന്റെ അയൽവാസി നിന്റെ മതക്കാരനാവട്ടെ അല്ലാത്ത മതക്കാരനാവട്ടെ, അവനക്ക് നീ ഗുണം ചെയ്തു കൊടുക്കണം. അവൻ നിന്റെ ശത്രു ആവട്ടെ മിത്രനാവട്ടെ, അവനക്ക് നീ ഗുണം ചെയ്തു കൊടുക്കണം. അവൻ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, അവൻ നിന്റെ നാട്ടുകാരനാവട്ടെ അല്ലെങ്കിൽ വിദേശിയാവട്ടെ, അവൻ ചെറിയവനാവട്ടെ വലിയവനാവട്ടെ, അവൻ ദരിദ്രനാവട്ടെ പണക്കാരനാവട്ടെ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായ ഒരുപാട് കടപ്പാടുകളുണ്ട് മറ്റു മനുഷ്യന്മാരോട്. ഇതിനൊക്കെ പരിപൂർണമായും കൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ടവരാണ്. മൃഗങ്ങളോട് നമുക്ക് കടപ്പാടുകളുണ്ട്, വെള്ളത്തിനോട് കടപ്പാട്. മഴ പെയ്യുന്നുണ്ട് വെള്ളം അധികം ഉപയോഗിക്കാൻ പറ്റുമോ? റസൂലുള്ളാഹി പറഞ്ഞത് ഏതിലും മിതത്വമാണ് വേണ്ടത്. ഇഖ്തിസാദ്, എല്ലാത്തിലും മിതത്വം നമ്മൾ പാലിക്കണം. മലയോ കടലിലാണെന്ന് വിചാരിച്ച് വെള്ളത്തിനധികം ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പൊ വെള്ളം കടൽ തീരത്താണെങ്കിലും വെള്ളത്തിന് മിതമായി ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇസ്ലാമിന്റെ കൽപ്പനയല്ലത്. അങ്ങനെ ഓരോ മൃഗങ്ങളോട് കടപ്പാടുകളില്ലേ നമ്മൾക്ക്? ഇവിടുത്തെ സസ്യങ്ങളോട് കടപ്പാടുകളില്ലേ? ഇവിടുത്തെ പറവകളോട് കടപ്പാടുകളില്ലേ? ഈ മണ്ണിനോട് നമുക്ക് കടപ്പാടുകളില്ലേ? ഈ കടപ്പാടുകൾ മുഴുവനും പൂർണ്ണമായും കൊണ്ട് പാലിച്ച് ജീവിക്കുന്നവൻ അവനാണ് യഥാർത്ഥ മുസ്ലിം. ആ ഒരു സ്വഭാവങ്ങളായിരുന്നു നമ്മളെ മുൻഗാമികൾക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മളിൽ നിന്ന് അതൊക്കെ എടുത്തുപോയി. അപ്പൊ നമുക്ക് അംഗീകാരമില്ലാതെയായി പോയി. അത്ര ഉള്ളൂ, അത്ര പറഞ്ഞാൽ മതി. അപ്പൊ അതുകൊണ്ടിട്ട് ഈ വിശുദ്ധമാവുന്ന തത്വങ്ങളും ഈ ആശയങ്ങളും ആദർശങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിട്ട് അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ എല്ലാവരും ശക്തിപ്പെടുത്തണം.